ഞാൻ നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ Bramayugam Mathews. ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ സംഘാടക സമിതിയുടെ, രജിസ്ട്രേഷൻ സംഘാടക സമിതിയുടെ ബഹുമാന്യനായ ചെയർമാൻ ശ്രീ TC Vijayan അവർ, ഇതിന്റെ ജോയിന്റ് കൺവീനർ ശ്രീ ചന്ദ്രബാബു, ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളായ ശ്രീ തെന്നാട് മുരളി അവർ, ശ്രീ TK RSPയുടെ ജില്ലാ കമ്മിറ്റി അംഗം ടി സുൾഫിക്കർ അവറുകൾ, മറ്റ് സധു, മറ്റ് നേതാക്കളെ, ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരിൽ ശ്രീമതി പ്രതിഭ പാട്ടീൽ കൊല്ലത്ത് വന്ന് ഈ പ്രകൃതി സൗന്ദര്യം കണ്ട ശേഷം പ്രസിഡന്റിന്റെ പേരിൽ, പ്രതിഭ പാട്ടീലിന്റെ പേരിൽ തുടങ്ങിയ ഈ കൊല്ലത്തിന്റെ ഈ ജനകീയമായ ഈ വള്ളംകളി ഇന്ന് ഇന്ത്യയും അമേരിക്ക, യൂറോപ്പ് എല്ലാ രാഷ്ട്രങ്ങളിലും ഇതിന്റെ അലയടികൾ നടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ഒരു വള്ളംകളി, 10ാമത് വള്ളംകളി വീണ്ടും കൊല്ലത്ത് അരങ്ങേറുകയാണ്. കലാ കായിക പ്രേമികൾക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇന്ന് ഈ വള്ളംകളിയിലൂടെ സമാഗതമായിരിക്കുന്നത്. ഈ വള്ളംകളി ഡിസംബർ 21-ന് കൊല്ലത്ത് ആരംഭിക്കുകയും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ചെയർമാൻ TC വിജയനും ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളും അവരുടെ ആവശ്യപ്രകാരം ഈ വള്ളംകളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 4 വരി വയലാർ എഴുതി ദേവരാജ മാഷ് സംഗീതം പകർന്ന അതിമനോഹരമായ ഈ മനോഹര തീരത്ത് ഈ ഗാനം നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുഷിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇനിയൊരു ജന്മം കൂടി.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? ഈ നിത്യഹരിതയ ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ? സ്വപ്നങ്ങളുണ്ടോ? പുഷ്പങ്ങളുണ്ടോ? സ്വർണമരാളങ്ങളുണ്ടോ? വസുന്ധരേ, വസുന്ധരേ, മതിയാകും ഇവിടെ ജീവിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ വർണ്ണസുരഭിയ ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ? സന്ധ്യകളുണ്ടോ? ചന്ദ്രികയുണ്ടോ? ഗന്ധർവഗീതമുണ്ടോ? വസുന്ധരേ, വസുന്ധരേ കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ചു മരിച്ചവരുണ്ടോ? ആഹാ ആഹാ ആഹാ. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം. കാണുന്നു. ഇത് ഭയങ്കര.